അതിശക്തമായ ചൂടിന് പിന്നാലെ ഡൽഹിയിൽ വീണ്ടും കാലാവസ്ഥാ മാറ്റം വന്നപ്പോൾ കനത്ത മഴയിൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട്. ഡൽഹി വിമാനത്താവളത്തിലെ ടെർമിനൽ വണ്ണിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം കാറുകൾക്ക് മുകളിൽ തകർന്നു വീണ ആറു പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ ഒരാൾ മരിച്ചു. മേൽക്കൂരയുടെ തൂണ് വീണ ടാക്സിയിലെ ഡ്രൈവറാണ് മരിച്ചത്. ടെർമിനൽ വണ്ണിൽ നിന്നുള്ള എല്ലാ പുറപ്പെടലും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. സുരക്ഷാ നടപടിയെന്ന നിലയിൽ ചെക്ക് ഇൻ കൌണ്ടറുകൾ അടച്ചതായി ഡൽഹി വിമാനത്താവള വക്താവ് പറഞ്ഞു. പുലർച്ചെ അഞ്ച് മുപ്പതോടെ ഡൽഹി ഫയർ സർവീസിൽ റിപ്പോർട്ട് ചെയ്ത സംഭവത്തിൽ ക്യാബുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി അധികൃതർ അറിയിച്ചു. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലെ ടെർമിനലിന്റെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഏരിയയിൽ പാർക്ക് ചെയ്തിരുന്ന കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി റൂഫ് ഷീറ്റും സപ്പോർട്ട് ബീമുകളും തകർന്നതായി അധികൃതർ പറഞ്ഞു. പരിക്കേറ്റ ആറു പേരിൽ ഇരുമ്പ് ബീം വീണ കാറിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്തി. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും അപകടത്തിൽപ്പെട്ട വാഹനങ്ങളിൽ മറ്റാരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ തിരച്ചിൽ ആരംഭിച്ചതായും അധികൃതർ അറിയിച്ചു. ടെർമിനൽ വണ്ണിന്റെ പഴയ ഡിപ്പാർച്ചർ ഫോർട്ട് കോർട്ടിലെ മേലാപ്പിന്റെ ഒരു ഭാഗം ഇന്ന് പുലർച്ചെ മുതൽ കനത്ത മഴയിൽ തകർന്നതായി ഡൽഹി വിമാനത്താവള അധികൃതർ ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. മേൽക്കൂരയും അത് താങ്ങി നിർത്തിയിരുന്ന തൂണും നിലത്തേക്ക് പതിക്കുകയായിരുന്നു. നിലവിൽ ഒന്നാമത്തെ ടെർമിനൽ താൽക്കാലികമായി അടച്ചിട്ടു. ഇവിടെ നിന്നുള്ള ചെക്ക് ഇൻ സർവീസുകൾ തുടങ്ങിയവയും സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. വിമാനത്താവളത്തിലെ അപകടത്തിന് പിന്നാലെ അഗ്നിശമനാ സേനയുടെ മൂന്ന് യൂണിറ്റുകൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. സംഭവത്തെക്കുറിച്ച് നിരീക്ഷിച്ചു വരികയാണെന്നും പരിക്കേറ്റ മുഴുവൻ ആളുകളെയും ആശുപത്രിയിൽ എത്തിച്ചുവെന്നും കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി റാം മോഹൻ നായിഡു കിഞ്ചാരപ്പു സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. കനത്ത മഴയെ തുടർന്നാണ് മേൽക്കൂര തകർന്നു വീണത് എന്ന് ഡൽഹി എയർപോർട്ട് അധികൃതരും സ്ഥിരീകരിച്ചു. ഡൽഹിയുടെ ചില ഭാഗങ്ങളിൽ തുടർച്ചയായ രണ്ടാം ദിവസവും കനത്ത മഴയാണ്. കത്തുന്ന ചൂടിൽ നിന്ന് ആശ്വാസം പകരുന്ന മഴ ദേശീയ തലസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടിന് കാരണമായി. ഡൽഹിയുടെ ചില ഭാഗങ്ങളിൽ റോഡുകൾ വെള്ളത്തിനടിയിലായതും നീണ്ട ട്രാഫിക്കും കാണിക്കുന്ന അനേകം ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലെത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച പെയ്ത മഴയിൽ ഡൽഹിയിലെ താപനില മുപ്പത്തിയഞ്ച് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസായി കുറഞ്ഞു. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ അഞ്ച് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയാണ് നഗരത്തിൽ രേഖപ്പെടുത്തിയത്. News desk Keralakaumudi.